ഈ സ്ത്രീ ഒരു കാട്ടിൽ തന്റെ കാർ നിർത്തിയിട്ട് കാറിൽ നിന്ന് പുറത്തിറങ്ങിയതാണ്. അങ്ങനെ അവിടെയുള്ള മരങ്ങളും എല്ലാം ഈ സ്ത്രീ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുകയാണ്. അങ്ങനെ ഈ സ്ത്രീ ഒരു പാലത്തിൽ കയറിയപ്പോഴാണ് വളരെയധികം വിചിത്രമായിട്ടുള്ള ഈ ഒരു രൂപം അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീയെ ആ സ്ത്രീക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ തന്നെ ആ സ്ത്രീക്ക് പേടിയായി തിരിച്ച് തന്റെ കാറിന്റെ അടുത്തേക്ക് നടക്കാനായിട്ട് തുടങ്ങി. നടക്കുന്ന സമയത്ത് ആ സ്ത്രീക്ക് സംശയമായി അവിടെ കണ്ട ആ വിചിത്രമായിട്ടുള്ള സ്ത്രീ അവരെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന്. ഇതുപോലെ ഇന്റർനെറ്റിൽ ധാരാളം വിചിത്രമായിട്ടുള്ള വീഡിയോസ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഇന്റർനെറ്റിലെ കുറച്ച് വിചിത്രമായിട്ടുള്ള വീഡിയോസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ഇന്റർനെറ്റിലെ വീഡിയോസ് മാത്രമാണ്, അതുകൊണ്ട് ഇതെല്ലാം സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു എന്റർടൈൻമെന്റ് രീതിയിൽ മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഹലോ ഗൈസ്, എല്ലാവർക്കും റസിൻ വിഷ്വൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു പള്ളിയിൽ നടന്ന സംഭവമാണ്. ഇവിടെ ഒരു അച്ഛൻ പ്രസംഗിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അച്ഛന്റെ രണ്ട് ഭാഗത്തായിട്ടും രണ്ട് കുട്ടികൾ നിൽക്കുന്നത് നമ്മൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ കഴിയും. അങ്ങനെ ആ അച്ഛൻ പ്രസംഗിക്കുന്ന സമയത്തായിരുന്നു വളരെയധികം വിചിത്രമായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം ഭയാനകമായിട്ടുള്ള ഒരു ശബ്ദം അവർക്ക് കേൾക്കാൻ സാധിച്ചത്. ആരോ നിലവിളിക്കുന്ന ശബ്ദമാണ് നമ്മൾക്കിവിടെ കേൾക്കാൻ കഴിയുന്നത്. സോ ഞാൻ ആ ഒരു ശബ്ദം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
El Señor esté con ustedes. Y, y con tu espíritu. Lectura del Santo Evangelio según
ആദ്യം ഇവർ ഈ ശബ്ദം കേട്ടപ്പോൾ ആ രണ്ട് കുട്ടികളും ശരിക്കും പേടിക്കുന്നത് നമ്മൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. അവർ അത് എന്താണ് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. സോ ശരിക്കും ഈ പള്ളിയിൽ നിന്ന് ഈ ശബ്ദം എവിടുന്നാണ് വന്നത്? നിങ്ങൾ നല്ല ഇരുട്ടുള്ള രാത്രി നിങ്ങളുടെ കാറും ഓടിച്ച് പോവുകയാണ്. അപ്പോഴായിരുന്നു നിങ്ങളുടെ മുന്നിലേക്കൂടി ഒരു രൂപം പോകുന്നതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ നിങ്ങളുടെ റിയാക്ഷൻ എന്തായിരിക്കും? സോ ഇവിടെ അതാണ് സംഭവിച്ചത്. ഈ യൂട്യൂബർ രാത്രി വാഹനം ഓടിച്ച് പോകുന്ന സമയത്ത് ലൈറ്റും പിടിച്ച് ഒരു രൂപം അദ്ദേഹത്തിന്റെ മുന്നിലേ പോകുന്നതായിട്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ശേഷം അത് എന്താണെന്ന് നോക്കാൻ വേണ്ടി അദ്ദേഹം കാർ സൈഡാക്കി കാറിന്റെ പുറത്തിറങ്ങി. അദ്ദേഹത്തിന് ഒന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല.
Hello?
I already tried that. He don't want none.
I'm trying to hear.
പിന്നീട് അദ്ദേഹം കാറിന്റെ വാതിലടച്ചപ്പോഴാണ് ഇത് സംഭവിച്ചത്. ഇങ്ങനൊരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങൾ റിയാക്ട് ചെയ്യുക? ഇത് ഒരു C C T V visuals ആണ്. ഇവിടെ നമ്മൾക്കൊരു പശു നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പെട്ടെന്നായിരുന്നു അവിടെ ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെ അത് പ്രത്യക്ഷപ്പെട്ട് കുറച്ച് സമയങ്ങൾക്ക് ശേഷം അത് വീണ്ടും അപ്രത്യക്ഷമാവുകയാണ്. സോ ഇതൊരു ക്യാമറ ഗ്ലിച്ച് ആണോ എന്താണ്? ക്യാമറ ഗ്ലിച്ച് ആണെങ്കിൽ കൂടി ഇത് എങ്ങനെയാണ് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും അതേപോലെ അപ്രത്യക്ഷമാവുകയും ചെയ്തത്?
S E O O S S T എന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണിത്. അങ്ങനെ കാട്ടിൽ നിന്ന് അവരൊരു വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴാണ് ഇത് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടത്. സോ ഇതെന്താണ് സംഭവം? ഇത് എന്തെങ്കിലും ഒരു മൃഗമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജീവിയാണോ? ദ കിൽനിക്സിയ എന്ന യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണിത്. ഇവർ രാത്രി കാറ് ഓടിച്ചു പോകുന്ന സമയത്തായിരുന്നു റോഡ് സൈഡിൽ അവർക്ക് ഈ ഒരു രൂപം കാണാൻ സാധിച്ചത്. ഇതിനെ സൂക്ഷിച്ചു നോക്കിയാൽ തലയില്ലാത്ത ഒരു മനുഷ്യനെ പോലെയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഒരു വീട്ടിലെ ഡോർബെൽ ക്യാമിലെ വിഷ്വൽസ് ആണ്. രാത്രി സംഭവിച്ച ഒരു കാര്യമാണിത്. അങ്ങനെ ഇവിടെ ഇവരുടെ ക്യാമറയിൽ പതിഞ്ഞത് എന്താണെന്ന് നോക്കിയേ, ഒരു വെളുത്ത രൂപം പെട്ടെന്ന് എവിടുന്നോ പ്രത്യക്ഷപ്പെടുകയും അതിലേക്കൂടി നടന്നു പോയി പെട്ടെന്ന് അത് അപ്രത്യക്ഷമാകുന്നതുമാണ് നമ്മൾക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. അൺവുൾഫ് മീ ലൈറ്റോക്സ് എന്ന യൂട്യൂബർ പറയുന്നത് തൻ്റെ വീട് ഹോണ്ടഡ് ആണ്. അദ്ദേഹം എപ്പോഴും തൻ്റെ വീട്ടിൽ വളരെയധികം വിചിത്രമായിട്ടുള്ള ശബ്ദങ്ങളും അതേപോലെ വളരെയധികം ഭയാനകമായിട്ടുള്ള കാര്യങ്ങളും കാണാറുണ്ട് എന്നാണ് ഇദ്ദേഹം തൻ്റെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഇദ്ദേഹം ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇദ്ദേഹത്തിന് സംഭവിച്ച കാര്യം നമ്മൾക്കൊന്ന് കണ്ടു നോക്കാം.
Dude, what the? What was? Get it, go, go.
ഈ ഫ്രിഡ്ജിനൊക്കെ മാഗ്നറ്റ് ഇല്ലത് കൊണ്ട് തന്നെ അതിനെ ഒറ്റയ്ക്ക് തുറക്കാൻ കഴിയില്ല, ആരെങ്കിലും വലിച്ചാൽ മാത്രമേ അത് തുറക്കുകയുള്ളൂ. അങ്ങനെ ഇദ്ദേഹം ലൈവ് സ്ട്രീം ചെയ്യുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിന് പിന്നിലുള്ള ഫ്രിഡ്ജ് സ്വയം തുറന്നത്. ശേഷം അദ്ദേഹം ഞെട്ടി എണീക്കുന്നത് നമ്മൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കുന്നതാണ്. ദ ഹാമിലി ഫാമിലി എന്നൊരു ടിക്ടോക്ക് അക്കൗണ്ടിലായിരുന്നു ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് വൈറലായത്. അങ്ങനെ അവർ പറയുന്നത് ഇവിടെ എന്തോ ആത്മാവുണ്ട്, അതാണ് ഈ ഫ്രിഡ്ജ് തുറന്നത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. സോ പ്രേതത്തിന് വിശന്നിട്ടായിരിക്കും ചിലപ്പോൾ ആ ഫ്രിഡ്ജ് പ്രേതം തുറന്നത്. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ ഒരു ക്യൂട്ടായിട്ടുള്ള വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ്. പിന്നീട് നിങ്ങൾ റെക്കോർഡ് ചെയ്ത വീഡിയോ നിങ്ങൾ ഒന്നും കൂടി കണ്ടു നോക്കുമ്പോഴാണ് ആ ഒരു വീഡിയോയിൽ ഒരു വിചിത്രമായിട്ടുള്ള രൂപം പതിഞ്ഞതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഈ സ്ത്രീ തന്റെ കുട്ടി പാട്ട് പാടുന്ന വീഡിയോ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ശേഷം ആ ഒരു വീഡിയോ അവർ എടുത്തു നോക്കിയപ്പോഴാണ് അവർക്ക് തന്റെ കുട്ടിയുടെ സൈഡിലായിട്ട് തന്നെ ഈ ഒരു രൂപം പതിഞ്ഞതായിട്ട് അവർക്ക് കാണാൻ സാധിച്ചത്. ഇവിടെ ഇദ്ദേഹം വീട്ടിൽ നിന്ന് ജോലി ചെയ്യുകയാണ്. അപ്പോഴായിരുന്നു ഈ ഒരു കാര്യം ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സംഭവം വേറൊന്നുമല്ല, ഇദ്ദേഹത്തിന്റെ സോഫയുടെ സൈഡിൽ ആരും തന്നെ ഇരിക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ മുന്നിലുള്ള ആ ഒരു ടി വിയുടെ റിഫ്ലക്ഷനിൽ അദ്ദേഹത്തിന് തന്റെ സൈഡിൽ ഒരു രൂപം ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുകയാണ്. സോ അത് ശരിക്കും ഒരു ആത്മാവോ മറ്റോ ആണോ?
Guys, അപ്പോൾ വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതെല്ലാം ഇന്റർനെറ്റിലെ വീഡിയോസ് മാത്രമാണ്. ഇതെല്ലാം ഒരിക്കലും സത്യമാകണമെന്നില്ല. ഒരു എന്റർടൈൻമെന്റ് രീതിയിൽ മാത്രമാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് കണ്ട ഭയാനകമായിട്ടുള്ള വീഡിയോസിന്റെ ഒക്കെ അഭിപ്രായങ്ങൾ വളരെ രസകരമായിട്ടുള്ള രീതിയിൽ ഒന്ന് കമന്റ് ചെയ്യാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് വീണ്ടും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. So thanks for watching my video. See you guys.